ചൈനയുമായി ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ K. R. Narayanan വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. 1978-ലാണ് അദ്ദേഹം ചൈനയിൽ നിന്ന് മടങ്ങിയെത്തിയത്. ആ സമയത്ത് നാരായണനെ കേന്ദ്ര സർക്കാർ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആക്കുകയായിരുന്നു. തുടർന്ന് 1980-ലാണ് ഇന്ദിരാഗാന്ധി സർക്കാർ അമേരിക്കയിലെ ഇന്ത്യൻ അംബാസിഡർ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നിയമിക്കുന്നത്. തനിക്ക് കിട്ടിയ ആ ഉത്തരവാദിത്തം പൂർത്തിയാക്കി 1984-ലാണ് അദ്ദേഹം ഡൽഹിയിൽ തിരിച്ചെത്തുന്നത്. അക്കാലത്ത് കോൺഗ്രസ് നേതൃത്വ യോഗത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിലെത്തിയ ഉമ്മൻചാണ്ടിയോടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങുവാനുള്ള ആഗ്രഹം പറയുന്നത്. K. R. നാരായണനെ പോലൊരാള് രാഷ്ട്രീയത്തിലെത്തേണ്ടതിന്റെ ആവശ്യകതയെ ഉമ്മൻചാണ്ടിയും പിന്തുണച്ചു. രാജ്യസഭാ അംഗമാവാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. നയതന്ത്ര, വിദേശകാര്യ മേഖലകളിൽ തനിക്കുള്ള അനുഭവ സമ്പത്ത് രാജ്യത്തിനായി പ്രയോജനപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിലിറങ്ങുന്നതിന് വ്യക്തിപരമായ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു നാരായണന്. രാജ്യസഭാ അംഗമായാൽ 6 വർഷം കൂടി ഡൽഹിയിൽ കഴിയാനായി ഒരു വീട് ലഭിക്കും. ഇക്കാര്യം അദ്ദേഹം കോൺഗ്രസ് നേതാക്കളോട് തുറന്നു പറയുകയും ചെയ്തു. താമസിക്കാൻ ഒരു വീട് മാത്രം ആഗ്രഹിച്ചയാൾ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വീട്ടിലേക്ക് ആ രാഷ്ട്രത്തിന്റെ നായകനായി നടന്നു കയറുന്ന കാഴ്ചയായിരുന്നു പിന്നീട് ജനങ്ങളെല്ലാവരും കണ്ടത്. രാജ്യസഭാ സീറ്റുകളൊന്നും ഒഴിവില്ലാത്തതിനാൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുവാൻ അദ്ദേഹത്തോട് ഇന്ദിരാഗാന്ധി നിർദ്ദേശിച്ചു. അങ്ങനെ 1984-ൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിച്ച നാരായണൻ ആദ്യമായി ലോക്സഭയിലേക്കെത്തി. ഇടതു മുന്നണി സ്ഥാനാർത്ഥി എ.കെ. ബാലനെ അരലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. തുടർന്ന് 2 തവണ കൂടി മത്സരിച്ച് അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ ലോക്സഭയിലേക്കെത്തി. ഈ സമയത്ത് രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ ആസൂത്രണം, വിദേശകാര്യം, ശാസ്ത്ര സാങ്കേതിക വകുപ്പുകളിൽ സഹമന്ത്രിയുമായി. തുടർന്ന് 1992 ഓഗസ്റ്റ് 21-ന് ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മയുടെ കീഴിൽ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റു. അങ്ങനെ 1997-ൽ അദ്ദേഹത്തെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കുവാനുള്ള കോൺഗ്രസ് തീരുമാനത്തെ ആദ്യം ഇടതുപക്ഷവും പിന്നീട് BJPയും പിന്തുണയ്ക്കുകയായിരുന്നു. നീലം സഞ്ജീവ് റെഡ്ഡിക്ക് ശേഷം ആദ്യമായിട്ടായിരുന്നു പൊതുസമ്മതനായ ഒരു രാഷ്ട്രപതി ഉണ്ടാകുന്നത്. അങ്ങനെ 1997 ജൂലൈ 25-ന് ഇന്ത്യയുടെ 10ാം രാഷ്ട്രപതിയായി K. R. Narayanan തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. രാഷ്ട്രപതി എന്നത് ഒരു ആലങ്കാരിക പദവി മാത്രമാണെന്ന വിമർശനം ഉണ്ടായിരുന്നപ്പോൾ തന്നെ രാഷ്ട്രപതിയുടെ വിവേചനാധികാരം ഏറ്റവും യുക്തിപൂർവ്വം ഉപയോഗിച്ച രാഷ്ട്രപതിമാരിൽ ഒരാളായിരുന്നു K R Narayanan. രാഷ്ട്രപതി എന്ന പദവിയുടെ ഔന്നിത്യവും അധികാരവും പ്രസക്തിയുമെല്ലാം തന്നെ അദ്ദേഹം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരുന്നു. രാഷ്ട്രത്തിന്റെ പൊതു താല്പര്യം, ഭരണഘടന എന്നിവ മനസാക്ഷിക്ക് നിരക്കുന്നതാവണം രാഷ്ട്രപതി എന്ന നിലയ്ക്കുള്ള തന്റെ തീരുമാനങ്ങളെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസവും അതനുസരിച്ചുള്ള പ്രവർത്തനവുമാണ് നാരായണനെ രാഷ്ട്രപതി എന്ന നിലയിൽ വ്യത്യസ്തനാക്കിയത്. വ്യക്തികളുടെയോ കക്ഷികളുടെയോ സ്ഥാപിത താല്പര്യങ്ങളെ അദ്ദേഹം എപ്പോഴും നിർഭയം നിരാകരിച്ചു പോന്നിരുന്നു. വ്യക്തമായ ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും ഇല്ലാതിരുന്ന 1997 ഭൂരിപക്ഷം ആധികാരികമായി തെളിയിക്കാതെ ഒരു പാർട്ടിയെയും സർക്കാർ രൂപീകരിക്കാൻ അനുവദിക്കില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഉത്തർപ്രദേശിലെ കല്യാൺ സിംഗ് സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഗുജ്റാൾ സർക്കാരിന്റെ ശുപാർശ പുനഃപരിശോധിക്കാൻ നിർദ്ദേശിച്ച് നാരായണൻ തിരിച്ചയച്ചത് 365-ാം വകുപ്പ് പ്രയോഗിക്കുന്നത് അങ്ങേയറ്റത്തെ വിവേകത്തോടെയാണെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു. ബീഹാറിൽ വിശ്വാസ വോട്ട് നേടിയ റാബ്രി ദേവി സർക്കാരിനെ പിരിച്ചുവിടണമെന്ന വാജ്പേയി മന്ത്രിയുടെ ശുപാർശയും തിരിച്ചറിയാൻ അദ്ദേഹം മടിച്ചില്ല. 1999 ഭൂരിപക്ഷം നഷ്ടമായ വാജ്പേയി സർക്കാരിനോട് വിശ്വാസ വോട്ട് തേടാൻ രാഷ്ട്രപതി ആവശ്യപ്പെട്ടിരുന്നു. വിശ്വാസ വോട്ടെടുപ്പിൽ ഭരണപക്ഷം പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസിന് സർക്കാർ രൂപീകരിക്കാൻ സമയം അനുവദിച്ചത് വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. പിന്നീട് സഭ പിരിച്ചുവിട്ട് പുതിയ തിരഞ്ഞെടുപ്പും നടന്നു. ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതണമെന്ന ചിലരുടെ അഭിപ്രായത്തോട് തനിക്കുള്ള വിയോജിപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്നവർ നന്നായില്ലെങ്കിൽ ഭരണഘടന മാറ്റിയിട്ടും കാര്യമില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. എല്ലാ പദവികളിലിരിക്കുമ്പോഴും അധസ്ഥിത വിഭാഗത്തിനെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം നിരന്തരം ഓർമ്മിച്ചിരുന്നു. സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ളവരുടെ വേദനകളും വിഷമങ്ങളും അറിയുവാനും അവ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഔദ്യോഗിക പദവികളെല്ലാം ഒഴിഞ്ഞ ശേഷവും അദ്ദേഹം ശ്രമിച്ചു പോന്നു. സ്ത്രീകൾക്ക് എല്ലാ തുല്യ മേഖലകളിലും തുല്യമായ പരിഗണന ലഭിക്കണമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. വനിതകളെ രാഷ്ട്രീയത്തിലേക്ക് കൂടുതലായി കടന്നുവരാൻ രാഷ്ട്രീയം കൂടുതൽ ശുദ്ധമാക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. സ്ത്രീകൾക്ക് പാർലമെന്റിലും നിയമസഭകളിലും മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കുന്ന ബില്ല് തന്റെ കാലത്ത് തന്നെ പാസാക്കണമെന്ന് അദ്ദേഹത്തിന്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു. 2002 രാഷ്ട്രപതി സ്ഥാനം ഒഴിയവേ പാർലമെന്റിൽ നൽകിയ യാത്രയയപ്പിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയതുമായിരുന്നു. രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുമ്പോൾ സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചൊന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ വിരമിച്ച ശേഷം ഇക്കാര്യങ്ങൾ തുറന്നു പറയുവാനും അദ്ദേഹം മടി കാണിച്ചിരുന്നില്ല. ഗുജറാത്ത് കലാപത്തെ അമർച്ച ചെയ്യാൻ ഉടൻ സൈന്യത്തെ അയക്കണമെന്ന തന്റെ തുടരെ തുടരെയുള്ള നിർദ്ദേശം വാജ്പേയി സർക്കാർ നിരാകരിച്ചതിലാണ് നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമായതെന്ന് KR Narayanan പിന്നീട് വെളിപ്പെടുത്തിയത് വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഭരണഘടനാ പുനഃപരിശോധനയെ ഭരണഘടനയുടെ ആദർശങ്ങൾ കൊണ്ട് തള്ളിക്കളഞ്ഞതും ഭാരതരത്നം നൽകുന്നതിന് വേണ്ടിയുള്ള വാജ്പേയി ഗവൺമെന്റിന്റെ ശുപാർശയെ നിരാകരിച്ചതും ഭരണഘടനയുടെ വക്താവും സംരക്ഷകനുമായി നിലകൊണ്ടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ സ്ത്രീകളുടെയും അവകാശ സംരക്ഷണത്തിനും പുരോഗതിക്കും വേണ്ടി നിരന്തരം ശബ്ദമുയർത്തിയും ഭരണഘടനാ കീഴ്വഴക്കങ്ങൾക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും ജനാധിപത്യ സംസ്കൃതിയുടെ പരിപാലനത്തിനും വേണ്ടി അപ്രതിരോധിതമായ പ്രവർത്തന ശൈലി സൃഷ്ടിച്ചും രാഷ്ട്രതന്ത്രജ്ഞരുടെയും ജനായത്ത ഭരണ നിർവഹണത്തിന്റെയും രംഗങ്ങളിൽ സമാനതകളില്ലാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച K R Narayanan എന്ന രാഷ്ട്രതന്ത്രജ്ഞന്റെ രാഷ്ട്രീയ ജീവിതവും വീക്ഷണങ്ങളും ജനാധിപത്യ ഭരണ സമ്പ്രദായത്തെ പിൻപറ്റുന്ന ജനസമൂഹങ്ങൾക്കെല്ലാം ഒരു മാർഗദീപമായിരിക്കും എന്നതിൽ സംശയമില്ല.